ഇടയ്ക്കിടയ്ക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മൂത്രമൊഴിക്കാൻ പോകേണ്ട ഒരവസ്ഥ വരിക. മൂത്രമൊഴിച്ചാൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ബാക്കി അവിടെ തന്നെ ഉള്ളതുപോലെ അനുഭവപ്പെടുക. ഇത് മിക്ക ആളുകൾക്കും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർ കൂടുതൽ പ്രയാസപ്പെടുന്ന ഒരു സംഗതിയാണ് ഈ പറഞ്ഞതൊക്കെ. അതേപോലെ തന്നെ പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ പോകണം, ഒന്ന് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ തന്നെ കുറച്ചൊരു ഒരു മണിക്കൂർ അരമണിക്കൂർ വീണ്ടും ഒന്ന് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരിക. എന്നിട്ട് മൂത്രമൊഴിക്കാൻ പോയാലോ ശരിയായ രീതിയിൽ പോകുന്നില്ല. ചിലപ്പോഴൊക്കെ മൂത്രമൊഴിക്കുന്ന സമയത്ത് മൂത്രം തെറിച്ചു പോകുന്ന രീതിയിൽ ഒരു അനുഭവപ്പെടുക, ചിലപ്പോൾ ഒന്ന് വേദന വരിക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങൾ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് പലപ്പോഴും ബി പി എച്ച് എന്ന് പറയുന്ന ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അതായത് പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രന്ഥിയുണ്ട്. ആ ഗ്രന്ഥിക്കുണ്ടാകുന്ന ചെറിയൊരു ഗ്രോത്ത്, എക്സ്ട്രാ ഗ്രോത്ത് വരുന്നൊരു ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആ ഒരു സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മൂത്രത്തിൽ പഴുപ്പാണ് അല്ലെങ്കിൽ പ്രായത്തിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിൽക്കരുത്. കാരണം പലപ്പോഴും ഇതെന്ത് ചെയ്യാറുണ്ട്, ചില ആളുകൾക്ക് ക്യാൻസർ പോലെയുള്ള പ്രശ്നത്തിലേക്ക് നീക്കാറുണ്ട്. അതിൻ്റെയും കൂടെ ചില ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതൊക്കെയുള്ളത്. അപ്പോൾ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ അടയാളങ്ങളുള്ള ആളുകൾ, ഈ പ്രശ്നങ്ങൾക്കുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ നിർബന്ധമായിട്ട് ഫുള്ളായിട്ട് കാണേണ്ടതുണ്ട്. കാരണം എന്താണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകാനുള്ള കാരണം, എന്തുകൊണ്ടാണ് പ്രയാസം വരുന്നത്, ഇത് എങ്ങനെ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യണം, എങ്ങനെയൊക്കെ ഇത് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും, എന്തൊക്കെ ഭക്ഷണത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. അപ്പോൾ ഈ പറഞ്ഞ സിംറ്റംസിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ തന്നെ പൊതുവായിട്ട് പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രയാസങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കാൻ തോന്നുക, ചിലപ്പോൾ മൂത്രത്തിൽ ചിലപ്പോൾ കളർ കളർ ചേഞ്ചസ് ഉണ്ട്, ചിലപ്പോൾ റെഡിഷ് ആയിട്ട്, ചിലപ്പോൾ കഞ്ഞിവെള്ളം പോലെയൊക്കെയുള്ള ഒരു കളറിൽ എന്ത് ചെയ്യുക, മൂത്രം പോകുന്ന കണ്ടീഷൻ വരിക. മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും ലാസ്റ്റ് മൂത്രം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഉറ്റി ഉറ്റി വീഴുന്ന കണ്ടീഷൻ വരിക. അതേപോലെ ഒഴിച്ച് കഴിഞ്ഞാലും ബാക്കി എന്ത് ചെയ്യുന്നുണ്ട്, മൂത്രസഞ്ചിയിൽ ഇനിയും ഉള്ളതുപോലെയൊക്കെ അനുഭവപ്പെടുക, ഒരു ഹെവിനെസ് നമുക്ക് നല്ലോണം ഫീൽ ചെയ്യുക. അതേപോലെ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത കണ്ടീഷൻ, പെട്ടെന്ന് മുമ്പൊക്കെ നമുക്ക് ബാത്റൂമിൽ എത്തുന്നവരെ പിടിച്ചു വെച്ച് മൂത്രം ഒഴിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ചില ഒരു ഈ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മൂത്രം പിടിച്ചു വെക്കാൻ പെട്ടെന്ന് മൂത്രം പോകുന്ന കണ്ടീഷൻ. അതേപോലെ രാത്രി ഉറക്കത്തിൽ മൂത്രം പോവുക, ഇങ്ങനെ മൂത്രം സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നതാണ്. പക്ഷേ ആക്ച്വലി എന്തിലായിരിക്കില്ല പ്രശ്നം, മൂത്രനാളിയിലായിരിക്കില്ല പ്രശ്നമുള്ളത്. കാരണം മിക്കപ്പോഴും ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷനാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്താണെന്നുള്ളത് അറിയുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ, അതായത് ബി പി എച്ച് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, ഇത് വേറെ ഒന്നുമല്ല, അതായത് നമ്മുടെ മൂത്രനാളിയുടെ പോകുന്ന ഭാഗത്ത് നമ്മുടെ മൂത്രസഞ്ചിയോട് ചേർന്നിട്ട് തന്നെ അതിൻ്റെ നെക്കിൻ്റെ ഒരു ഭാഗത്തായിട്ട് എന്തുണ്ട്, ഒരു ഗ്രന്ഥിയുണ്ട്. എല്ലാ പുരുഷന്മാർക്കും ഉള്ളൊരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാറുണ്ട്, മിക്ക ആളുകൾക്കും പൊതുവേ ഇതിൻ്റെ വലുപ്പം കൂടി വരും. അപ്പോൾ ഈ ഒരു ഗ്രന്ഥിയുടെ സൈഡിലൂടെ അല്ലെങ്കിൽ അടുത്തുകൂടി തന്നെ ഉള്ളിലൂടെയൊക്കെ തന്നെയാണ്, ഒരു നിയറസ്റ്റായിട്ട് കൂടെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള മൂത്രനാളി പാസ് ചെയ്യുന്നത്, മൂത്രം പോകുന്ന ആ ഒരു കുഴൽ പാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇതിനോട് ചേർന്നിട്ടുള്ള, ഇതിനോട് അടുത്ത് നിൽക്കുന്ന ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോസ്റ്റേറ്റ് എന്നുള്ള ഗ്രന്ഥി എന്ത് ചെയ്യും, വീക്കം വെക്കും. അത് തടിച്ച് വീർക്കാൻ തുടങ്ങും ഒരു ഒരു നാൽപ്പത്തഞ്ചൊക്കെ വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ തടിച്ച് വീർക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക, ഈ മൂത്രം വരുന്ന കുഴലുണ്ടല്ലോ അത് അമർന്നു പോകും, അത് ചമ്മിപ്പോകും, അത് അമർന്നു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമ്മളൊരു ഹോസ്, നമ്മൾ ചെടി നനക്കുന്ന പൈപ്പുണ്ടല്ലോ, ആ പൈപ്പ് നല്ല രീതിയിൽ ഇങ്ങനെ വെള്ളം പോകുന്നതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ തമ്പ് വെച്ചിട്ട് വിരൽ വെച്ചിട്ട് അതിങ്ങനെ പ്രസ് ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും, ആ വെള്ളം ശരിക്കും പാസ് ചെയ്ത് പോവില്ല അല്ലേ, ശരിയായ രീതിയിൽ നനക്കാൻ പറ്റില്ല, അതിങ്ങനെ തെറിച്ചു പോകുന്നൊരു കണ്ടീഷൻ, അത് കുറഞ്ഞ രൂപത്തിൽ പോവുള്ളൂ, മുമ്പത്തെ ഫോഴ്സൊന്നും കിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥ വരും. എന്നതുപോലെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്നുള്ള പറയുന്ന ഒരു കണ്ടീഷൻ. അതായത് പ്രോസ്റ്റേറ്റ് വീക്കം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് നിയറസ്റ്റായിട്ട് ചേർ ചേർന്ന് പോകുന്ന ഈ ഒരു മൂത്രം പാസ് ചെയ്യുന്ന മൂത്രനാളിക്ക് എന്ത് ചെയ്യും, അതിനൊരു പ്രസ്സിങ് വരും. നമ്മൾ ഹോസ് അമർത്തുന്ന പോലെ ഈ മൂത്രനാളി എന്ത് ചെയ്യും, അമർന്നിരിക്കുന്നൊരു കണ്ടീഷൻ വരും. അപ്പോൾ അങ്ങനെ വന്നാൽ എന്താ കഴിയുക, മൂത്രം ശരിക്കും പുറത്ത് പോകില്ല, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ട കണ്ടീഷൻ വരും. മൂത്രം കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും അവിടെ ബാക്കിയാകും. അതായത് ബ്ലാഡറിൽ ഉണ്ടാകുന്ന മൂത്രം കംപ്ലീറ്റ്, മൂത്രസഞ്ചിയിലുണ്ടാകുന്ന മൂത്രം കംപ്ലീറ്റ് എന്ത് ചെയ്യില്ല, പുറത്തേക്ക് പോകില്ല, കുറച്ചുകൂടെ ബാക്കിയുള്ള ഒരവസ്ഥയ്ക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ പ്രശ്നം ഇവിടെ ഇല്ല, ബ്ലാഡറിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ മൂത്രനാളിക്ക് പ്രശ്നമില്ല, അവിടെ ഒന്നും പ്രശ്നമില്ല. പക്ഷേ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ഗ്രന്ഥിക്കുണ്ടാകുന്ന വീക്കം കാരണമായിട്ട് ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും ചില ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നടക്കുന്ന സമയത്ത്, പ്രയാസം വരുന്ന സമയത്ത് ടെസ്റ്റുകൾ ചെയ്തിട്ട് ബി പി എച്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ആക്കാറുണ്ട്. ഇനി അതല്ല, ചിലപ്പോൾ നമുക്ക് റീനൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യു എസ് ജി ഒക്കെ സ്കാനിങ് ചെയ്യും. ആ സ്കാനിങ് ചെയ്യുന്ന സമയത്തായിരിക്കും ഓക്കെ ആ ബി പി എച്ച് ഫസ്റ്റ് ഗ്രേഡാണ്, സെക്കൻഡ് ഗ്രേഡ് ആണെന്നുള്ളത് നമ്മൾ പലപ്പോഴും അറിയാമെന്നുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി പി എച്ച് ഉണ്ട്, അതിൻ്റെ ബിഗിനിങ്ങിലാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് അടയാളങ്ങൾ വരൽ, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വലിയ പ്രയാസമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് തന്നെയാണ്. ഇനി ഈ ഒരു വീക്കം എങ്ങനെ ഇനി പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് ഈ വീക്കം വരുന്നത് ചിലപ്പോൾ ഒരു സംശയമുണ്ട്, എന്താണ് ഈ കാരണം എന്നുള്ളത്. അതിന് വേറെ ഒന്നുമില്ല, ഡൈ ഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഡി എച്ച് ടി എന്ന് പറയുന്ന ഒരു മെറ്റബോളൈറ്റ്, അതായത് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെ ഒരു മെറ്റബോളൈറ്റാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യും, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കൂടാറുണ്ട്. അപ്പോൾ അതുമൂലം എന്ത് ചെയ്യാറുണ്ട്, ഈ ഇതിൻ്റെ D T D H ടിയുടെ ഡൈ ഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോണിൻ്റെ എമൗണ്ട് കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ഗ്രന്ഥി ഉണ്ടല്ലോ പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത്, അപ്പോൾ അതിലുണ്ടാകുന്ന കോശങ്ങളൊക്കെ പ്ലോ പ്രോലിഫറേഷൻ കൂടും, അതായത് അതിൻ്റെ ഗ്രോത്തൊക്കെ ഒന്ന് കൂടും. അപ്പോൾ അതിൻ്റെ ഗ്രോത്ത് കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും, ഗ്രന്ഥി വീക്കം വെച്ച് വരാൻ തുടങ്ങും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഡി എച്ച് ടി എന്നുള്ള ഒരു മെറ്റബോളൈറ്റാണ്, ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഒരു മെറ്റബോളൈറ്റാണ് ഇതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത്, സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു പൊതുവേ എന്ത് ചെയ്യാറുണ്ട്, ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പുരുഷന്മാരിൽ കൂടുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ ഈ ഡി എച്ച് ടി കൂടിയിട്ട് മുടികൊഴിച്ചിലൊക്കെ പൊതുവേ ഉണ്ടാകാറുണ്ട്. അപ്പോൾ മുടികൊഴിച്ചിലൊക്കെ കൂടുതലുള്ള ആളുകൾ, എസ്പെഷ്യലി നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് സ്കാൻ ചെയ്ത് നോക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഒരു പ്രധാന റീസൺ ആയിട്ട് സ്റ്റഡീസ് പറയുന്നത്. അതേപോലെ തന്നെ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സ് കൂടുക, അതുപോലെ മറ്റു പല സൈറ്റോകൈൻസിൻ്റെ പ്രോലിഫറേഷനൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ, സൈറ്റോകൈൻസിന് കൂടുതൽ പ്രൊഡക്ഷനൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പ്രൊസസ്സൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഒരു ഗ്രന്ഥിക്ക് പ്രോലിഫറേഷൻ കുറവ്, അതിൻ്റെ ഗ്രോത്തിൽ നല്ല മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെന്ത് ചെയ്യും, വീക്കം വരുന്നത് തന്നെയാണ്. അപ്പോൾ പലപ്പോഴും ഈ ഒരു ഗ്രോത്താണല്ലോ അല്ലേ, നമ്മൾ കൂടുതലായിട്ട് ഒരു വളർച്ച സംഭവിക്കുകയാണുള്ളത്. അപ്പോൾ ചില കണ്ടീഷനുകൾ എന്ത് സംഭവിക്കാറുള്ളത്, ക്യാൻസറസ് ആയിട്ട് മാറാനും സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. കാരണം ചിലത് പ്രോസ്റ്റേറ്റ് ഹൈപ്പർപ്ലേഷ്യ സംഭവിച്ചിട്ട് പിന്നീട് അത് ക്യാൻസർ സ്റ്റേജിലേക്ക് വരാറുണ്ട്. എല്ലാ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റും വെറും ബി പി എച്ച് മാത്രം തന്നെ ആയിരിക്കണമെന്നില്ല, ചിലതൊക്കെ എന്ത് ചെയ്യും, ക്യാൻസറസ് ആയിരിക്കും. അപ്പോൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂത്ര സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, വേദന, കടച്ചിൽ, മൂത്രമൊഴിച്ചിട്ട് ബാക്കി വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ വരുന്നുണ്ട്, പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ രക്തത്തിൻ്റെ പ്രസൻസ് വരുന്നു, മൂത്രത്തിൻ്റെ കളറിൽ ചേഞ്ച് വരുന്നുണ്ട്, പനി വരുന്നുണ്ട്, മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ക്യാൻസർ ആണോ അല്ല എന്നുള്ളത് മൂത്രത്തിൽ ക്യാൻ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ബി പി എച്ച് ആണോ അതല്ല ക്യാൻസർ ആണോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് മരണത്തിലേക്ക് വരാത്തുള്ള ഒരു കാരണമായിട്ട് അത് പിന്നീട് മാറുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് ആളുകൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞിട്ടുള്ള മൂത്രത്തിൻ്റെ ടെസ്റ്റുകൾ, ബ്ലഡിൻ്റെ ടെസ്റ്റുകൾ, യൂറിൻ ഫ്ലോൻ്റെ ടെസ്റ്റുകൾ, അതേപോലെ എൻഡോസ്കോപ്പി പോലെ ടെസ്റ്റുകൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ക്യാൻസർ ആണോ അല്ല എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തണം. അതേപോലെ തന്നെയാണ് പി എസ് എ എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്, അതായത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. ഈ ടെസ്റ്റ് പൊതുവേ ബി പി എച്ച് ഉള്ള ആളുകൾക്കും വരും, അതേപോലെ തന്നെ ക്യാൻസർ ഉള്ള ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉള്ള ആളുകൾക്കും രണ്ട് കേസിലും കൂടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പോസിറ്റീവ് ആണെങ്കിൽ പോലും കൂടുതലായിട്ട് പ്രയാസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ബയോപ്സി പോലെ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തിട്ട് ക്യാൻസർ ആണോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഈ പറഞ്ഞ അടയാളങ്ങൾ പൊതുവേ പുരുഷന്മാർക്ക് ഉണ്ടാകാവുന്നതാണ്. പക്ഷേ എല്ലാതും ക്യാൻസർ ആയിരിക്കില്ല, ചിലതൊക്കെ എന്ത് ചെയ്യും, ഹൈപ്പർപ്ലേഷൻ ആ ഒരു ഗ്രോത്ത് തന്നെയായിരിക്കും. പക്ഷേ ക്യാൻസർ ആണോ അല്ല എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ട് ഉറപ്പ് വരുത്തണം. അപ്പോൾ നിർബന്ധമായിട്ട് ഈ പ്രയാസങ്ങൾ ആളുകൾ ഈ പറഞ്ഞതുപോലെ ബ്ലഡ് ടെസ്റ്റുകൾ, പ്രോസ്റ്റേറ്റിൻ്റെ സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റുകൾ ചെയ്യുക, പി എസ് എ എന്ന ടെസ്റ്റുകൾ ചെയ്യുക, അതേപോലെ സൈറ്റോ നമ്മൾ എൻഡോസ്കോപ്പി പോലെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്, അതേപോലെ യൂറിൻ ഫ്ലോൻ്റെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്താണ് അവിടുത്തെ പാത്തോളജി എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇത് നമ്മൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മൂത്രത്തിൽ പഴുപ്പ് നല്ലോണം കൂടും. അതുപോലെ യൂറിൻ സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ബ്ലാഡറിൽ സ്റ്റോൺ കൂടാനുള്ള സാധ്യത കൂടുതലാണ്, യൂറിൻ നമ്മുടെ ബ്ലാഡറിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ യൂറിൻ ബാക്ക് ഫ്ലോ ഉണ്ടായിട്ട് കിഡ്നി ഡാമേജ് ആകാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ മൂത്രത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് മെത്തേഡുകളുണ്ട്. എസ്പെഷ്യലി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു അമർന്ന് നിൽക്കുന്ന കണ്ടീഷനാണല്ലോ, അതായത് മൂത്രം കടന്നു പോകാതെ ഈ ഒരു പ്രോസ്റ്റേറ്റിൻ്റെ വളർച്ച കാരണം മൂത്രനാളിൽ പ്രഷർ വരുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു പ്രഷറൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള മൈനർ സർജറീസുകളും കാര്യങ്ങളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യുക. അത് പ്രത്യേകമായിട്ട് ഹീലാക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. കാരണം എസ്പെഷ്യലി ഏജ് കൂടുന്തോറും എന്ത് ചെയ്യും, ഇതിൻ്റെ പ്രോഗ്രസ് കൂടും, ഈ ഒരു ഹൈപ്പർപ്ലേഷ്യയുടെ വളർച്ച കൂടുകയും ചെയ്യും, ബുദ്ധിമുട്ടുകൾ കൂടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആൾ ക്ഷീണം കൂടിക്കൂടി വരുന്നൊരു കണ്ടീഷൻ കൂടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് കൂടുതലായിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണോ ഇല്ല എന്നുള്ളത് ഡോക്ടറെ കണ്ട് നിർദ്ദേശിച്ചിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് നമ്മളെന്ത് ചെയ്യണം, സമയത്തെടുക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ചിലതൊക്കെ നമുക്ക് ലാസ്റ്റ് കാത്തറ്ററൈസേഷൻ ചെയ്യേണ്ടി വരും. അതായത് മൂത്രത്തിൽ പൈപ്പിടേണ്ട പൈപ്പിടേണ്ട അവസ്ഥ വരും. കാരണം എന്താണ്, മൂത്രനാളി അമർന്നിട്ട് മൂത്രം പോകൂല. അപ്പോൾ പൈപ്പ് ഇട്ടിട്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മൂത്രം പുറത്ത് കളയേണ്ട കണ്ടീഷൻ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ നിർബന്ധമായിട്ടും ഇത് പരിഗണിക്കുക, വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോഫിയും കട്ടൻ ചായ ഒക്കെ ഉണ്ടല്ലോ, അതെടുക്കുന്ന ശീലമുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുക. അതുപോലെ കൂടുതൽ സിഗരറ്റ് സ്മോക്കിങ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അത് കൂടുതൽ ഒഴിവാക്കുക. ഈ കഫീനൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിനൊരു ടെൻഡൻസി ഉണ്ട് മൂത്രം ഒഴിപ്പിക്കുക എന്നുള്ള ടെൻഡൻസി, അതൊരു ഡയൂററ്റിക് ആക്ഷനാണ്. നമ്മൾ കട്ടൻ ചായ കൂടുതൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ കൂടുന്നുള്ളതാണ്. അപ്പോൾ അതൊരു നോർമലായിട്ട് നടക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ ഈ ഒരു ബി പി എച്ചിൻ്റെ പ്രശ്നമുള്ള ആളുകളെ പറഞ്ഞതുപോലെ കട്ടൻ ചായ ഒക്കെ കൂടുതൽ കുടിച്ചാൽ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് പിന്നെയും മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിട്ട് വരും. അപ്പോൾ അവർക്ക് പ്രയാസം കൂടുന്നുള്ളതാണ്. അപ്പോൾ കഫീന് പോലെ കാപ്പി പോലെയുള്ള കട്ടൻ ചായ പോലെയുള്ള ചായകളൊക്കെ കുടിക്കുന്നത് എന്ത് ചെയ്യുക, നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ സിങ്ക് അടങ്ങിയിട്ടുള്ള നല്ല പംകിൻ്റെ സീഡുകൾ, അതേപോലെ നട്ട്സുകളൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അത് നമ്മുടെ ബ്ലാഡറിൻ്റെ ഫങ്ഷനൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് മൂത്രം പോകാനൊക്കെ നമുക്ക് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ കൂടുതലായിട്ട് എക്സസ് ആയിട്ട് വെള്ളം കുടിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം അമിതമായിട്ട് നമ്മൾ ഫ്ലൂയിഡ് ഇൻടേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമ്മളൊരു കപ്പ് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ഒരു കുപ്പി വെള്ളമൊക്കെ കുടിക്കുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അവരങ്ങനെ കൂടുതൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ രാത്രി അറിയാതെ മൂത്രം പോകുന്ന കണ്ടീഷൻ വരിക, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ബാത്റൂമിൽ പോകേണ്ട അവസ്ഥ വരിക, ഇങ്ങനെ പലതരത്തിലുള്ള അവസ്ഥകളുണ്ടാകും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് ഒഴിവാക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും അസുഖം, എസ്പെഷ്യലി ഡയബറ്റിക് പോലെ പ്രശ്നമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് മൂത്രം പിടിച്ചു വെക്കാൻ പറ്റില്ല. ഡയബറ്റിക് കൂടിയിട്ട് ന്യൂറോപ്പതിക്കുള്ള കണ്ടീഷൻ, നെർവിനൊക്കെ ബാധിച്ചിട്ടുണ്ട്, നാഡികളൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറ്റില്ല, മൂത്രം പിടിച്ചു വെക്കാനൊന്നും പറ്റില്ല, പെട്ടെന്ന് മൂത്രം ഒഴിക്കേണ്ടി വരും. കാരണം തരിപ്പ് നല്ലോണം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകൽ നിർബന്ധമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പ്രോസ്റ്റേറ്റ്, എല്ലാ പ്രോസ്റ്റേറ്റും ക്യാൻസർ അല്ല, പക്ഷേ ചില പ്രോസ്റ്റേറ്റൊക്കെ എന്ത് ചെയ്യാറുണ്ട്, പ്രോസ്റ്റേറ്റ് ഹൈപ്പർപ്ലേഷ്യ പിന്നീട് ക്യാൻസറായിട്ട് മാറാനുള്ള സാധ്യത വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കണം. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ആളുകൾക്ക് മൂത്രത്തിൽ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് മറ്റൊരു ദിവസം നമ്മൾ ഏജിങ് കൂടി വരാം. ഏജ് കൂടുന്തോറും എന്ത് ചെയ്യും, ഇതിൻ്റെ പ്രയാസങ്ങൾ കൂടി വരും. പിന്നീട് നമുക്കൊരു സർജറി ചെയ്യാനോ മറ്റു പല ട്രീറ്റ്മെൻറ്റ് എടുക്കാനൊക്കെ പ്രയാസമായിട്ടൊക്കെ വരും. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ അറിയണം, കൂടുതൽ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.